ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തിയായ ഒരു മയണൈസാണ്. അത് വലിയവർക്കും ചെറിയവർക്കുമൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുഴുങ്ങിയ 2 മുട്ടയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ പാല്. അത് കാച്ചിട്ട് ആറിയതാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പാസ്ചറൈസ് ചെയ്താണെങ്കിലും അത് അങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ 2 ചെറിയ വെളുത്തുള്ളിയാണ്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം, അത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ ഷുഗർ, 1 ടീസ്പൂൺ വിനാഗിരി, ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയോളം കുരുമുളക്, 1 ടീസ്പൂൺ ബട്ടറാണ്. ഇത് അലിഞ്ഞു പോകരുത്, എന്നാൽ റൂം ടെമ്പറേച്ചറിലായിരിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ളത് എടുക്കണേ. നമുക്ക് മുട്ട എളുപ്പത്തിന് വേണ്ടി കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ വെളുത്ത ഉണ്ണിയും ചുവന്ന ഉണ്ണിയും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിയുന്ന, അരിയാതെ വേണമെങ്കിലും നമുക്ക് അരയ്ക്കാം കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ് കേട്ടോ. മറ്റേ നമ്മൾ സാധാരണ പച്ചമുട്ട കൊണ്ടല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നത്, അന്നേരമാണ് എല്ലാവർക്കും അസുഖങ്ങളും അസ്വസ്ഥതയൊക്കെ സംഭവിക്കുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇവിടെ ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്, പിള്ളേർക്ക് വളരെ ഇഷ്ടമാണിത്. അപ്പോൾ ചിക്കൻ ഫ്രൈ കഴിക്കണമെങ്കിൽ അവർക്ക് ഇതില്ലാതെ പറ്റത്തില്ല. അങ്ങനെയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ബട്ടർ ഇടാം. ചുമ്മാ ജസ്റ്റ് കട്ട് ചെയ്തിട്ടേക്കാം. ഒത്തിരിയൊന്നും വേണ്ട, 1 ടീസ്പൂൺ മതി. സാധാരണ എല്ലാവരും ഇതുണ്ടാക്കുമ്പോൾ അരക്കപ്പ് ഓയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ചേർക്കുന്നുണ്ടല്ലോ. ഇതിനതൊന്നും ഇല്ല കേട്ടോ. ഇത് ആർക്ക് വേണേലും, അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. കുരുമുളകിടാം. വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അരിഞ്ഞിടുക കേട്ടോ. അന്നേരം പെട്ടെന്ന് അങ്ങ് അരഞ്ഞോളൂല്ലോ, അതുകൊണ്ടാണ്. കട്ട് ചെയ്യാതെ വേണേലും ഇടാം, നോ പ്രോബ്ലം. നമുക്ക് അരിഞ്ഞ വെളുത്തുള്ളി ഇതിനകത്തോട്ട് ഇടാവേ. ഇത് 1 മിനിറ്റും കൊണ്ട് ഉണ്ടാക്കി കഴിയും കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വളരെ ഈസിയാണ്. ഇനി ഷുഗർ ഇടാം. ഉപ്പിടാം.
പാലൊഴിക്കാം. അപ്പോൾ ഓരോ മുട്ടയുടെ വലിപ്പം അനുസരിച്ചാണ് കേട്ടോ ഈ പാലിൻ്റെയൊക്കെ അളവ്. അപ്പം കൂടുതൽ തിക്കായിട്ടിരിക്കുന്നെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ചാൽ മതി കേട്ടോ. വിനാഗിരി ഒഴിക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാം നമ്മൾ മിക്സിയിലാക്കി. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. നിർത്തി നിർത്തി ഇങ്ങോട്ട് അരയ്ക്കാം. അങ്ങനെയാകുമ്പോൾ പാലൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ തുളുമ്പി നല്ല ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളിയല്ലേ? നോക്കിയേ, നല്ല കറക്റ്റായിട്ട് വന്നിട്ട് നല്ല ഷൈനിങ്ങോടുകൂടി. നമ്മൾ 1 ടീസ്പൂൺ ബട്ടറല്ലേ ചേർത്തിട്ടുള്ളൂ, ഒത്തിരി ഒന്നും ചേർത്തിട്ടില്ല. നോക്കാം, നല്ല അടിപൊളിയായി വരുന്നില്ലേ? നല്ല കൺസിസ്റ്റൻസിയാണ് താനും. അപ്പോൾ നമ്മുടെ മയണൈസ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ആണിത്. എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എപ്പോഴൊക്കെ ചിക്കൻ ഫ്രൈ ചെയ്തോ അപ്പോഴൊക്കെ പിള്ളേർ പറയും, മയണൈസ് ഇല്ലാതെ, ഈ മമ്മിയുടെ മയണൈസ് ഇല്ലാതെ ഞങ്ങൾക്ക് ചിക്കൻ ഫ്രൈ വേണ്ടേ വേണ്ട എന്ന് പറയും. അങ്ങനെ അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.